التمسك بالأثر نجاة.
54-ാമത്തെ ചോദ്യം, ഉദ്കുർ അസ്മാ സലാസത്തിൻ മിനൽ മലായിക. മലക്കുകളിൽപ്പെട്ട 3 മലക്കുകളുടെ പേരുകൾ പറയുക. എന്നുവെച്ചാൽ മലക്കുകൾക്ക് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ ഒരുപാട് വിശേഷണങ്ങളും അവരുടെ പേരുകളും പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ അറിയുക എന്നുള്ളത് നമുക്കത് കൂടുതൽ ഖൈറാണ്. നമുക്കൊരുപാട് ഈമാനികമായിട്ടുള്ള നമ്മുടെ വളർച്ചയ്ക്കും നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയെ സംബന്ധിച്ചുള്ള നല്ല വിചാരം നിലനിർത്താനും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് അത് കാരണമാകും. ഉദാഹരണത്തിന് മനസ്സിലാകാൻ വേണ്ടി പറയുകയാണെങ്കിൽ, എല്ലാ സന്ദർഭത്തിലും ഏത് ഇടത്തേക്ക് പോയാലും എവിടെ പോയി ഒളിച്ചാലും ആരും കാണാതെ അറിയാതെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിലും നമ്മുടെ കൂടെ എപ്പോഴും രണ്ട് malakkukal നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നിരീക്ഷിക്കുന്നവരായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മളിൽ അത് ലജ്ജയുണ്ടാക്കും, നമ്മൾക്ക് ആ തിന്മയിലേക്ക് ഏർപ്പെടാൻ. സാധാരണ ഒരു നല്ലൊരു വ്യക്തിത്വം നോക്കി നിൽക്കെ നമ്മൾക്ക് ആ തിന്മ ചെയ്യാൻ സാധിക്കുകയില്ലെങ്കിൽ പിന്നെങ്ങനെ അങ്ങേയറ്റം മികച്ച ശ്രേഷ്ഠന്മാരായിട്ടുള്ള അള്ളാഹുവിനടുക്കൽ സ്ഥാനമുള്ള malakkukal നോക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ സാധിക്കുക? അവർ അത് എഴുതി വെക്കാൻ തയ്യാറായി നിൽക്കുക, നമുക്കിങ്ങനെ തിന്മയിലേക്ക് ഏർപ്പെടാൻ സാധിക്കുക. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ഓരോരുത്തരുടെയും മേൽ അവൻ്റെ കാവലായിക്കൊണ്ട് പല മലക്കുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പല അപകടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പല പ്രശ്നങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾക്ക് ബാധിച്ചേക്കാവുന്ന പല പ്രയാസങ്ങളിൽ നിന്നും നമ്മൾ സംരക്ഷിതനായി സുരക്ഷിതനായി തീരുന്നത് അത്തരം സംരക്ഷണം റബ്ബ് ഏർപ്പെടുത്തിയത് കൊണ്ടാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ഇങ്ങനെയുള്ള മലക്കുകളുടെ പേരുകളിൽ 3 മലക്കുകളുടെ പേര് പറയാം, 3 പേരുകൾ പറയാം. അപ്പോൾ ഇവിടെ കൊടുക്കുന്ന ഉത്തരം എന്നുള്ളത് jibreel വ മീക്കായിൽ വ ഇസ്രാഫീൽ.
jibreel അലൈഹിസ്സലാം നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കർത്തവ്യം എന്നുള്ളത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് വഹി നബിമാരിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് jibreel അലൈഹി ഇസ്ലാമിയുടെ ദൗത്യം. അതേപോലെ തന്നെ മീക്കായിൽ, ആ മലക്കിൻ്റെ ദൗത്യം എന്നുള്ളത് മഴ അത് പെയ്യിപ്പിക്കുക, ചെടികൾ മുളപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ മലക്കിൻ്റെ ദൗത്യം. ഇസ്രാഫീൽ എന്ന മലക്കിൻ്റെ ദൗത്യം കാഹളത്തിൽ ഊതുക. അതായത് കാഹളത്തിൽ ഊതപ്പെടുമ്പോഴാണ് ലോകം മുഴുവൻ തകർന്ന് തരിപ്പണമാകുന്നതും. അതേപോലെ തന്നെ അടുത്ത കാഹളത്തിലെ ഊത്തിലാണ് വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ആ ഊതാൻ ഏൽപ്പിക്കപ്പെട്ട മലക്കാണ് ഇസ്രാഫീൽ. ഈ മൂന്ന് മലക്കുകളെ ഇവിടെ എടുത്തു കൊടുക്കാൻ കാരണം ഈ മലക്കുകളാണ് മലക്കുകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ മലക്കുകൾ. മലക്കുകളിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠരായ, ഏറ്റവും കൂടുതൽ റബ്ബിൻ്റെ അടുക്കൽ സ്ഥാനമുള്ള പദവിയുള്ള മലക്കുകൾ ഈ മൂന്ന് മലക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് മലക്കുകളെയും മുൻനിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളും മറ്റുമൊക്കെ ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട്. അല്ലാഹുമ്മ റബ്ബ ജബ്രാഈല വമീകാഈല വ ഇസ്രാഫീൽ ഫാത്തിറ സമാവാതി തുടങ്ങുന്ന വലിയൊരു പ്രാർത്ഥനയാണ്. അവിടെ പ്രത്യേക പേരെടുത്ത് പറയുന്ന malakkukal ഈ മൂന്നെണ്ണം. ഈ മൂന്ന് പേരുടെ, ഈ മൂന്ന് മലക്കുകളുടെ റബ്ബേ എന്ന് വിളിച്ചിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. അത് ഈ മൂന്ന് മലക്കുകളുടെ ശ്രേഷ്ഠത, റബ്ബിനടുക്കുള്ള സ്ഥാനത്തെ അറിയിക്കുന്ന പ്രാർത്ഥന. അതിൽ jibreel അലൈഹി ഇസ്ലാമെ പറ്റിയിട്ടൊക്കെ ഹദീസുകൾ വിശദമായി തന്നെ വന്നിട്ടുണ്ട്. ആയത്തുകളും മറ്റുമൊക്കെ ഒരുപാട് വിശേഷണങ്ങൾ വന്നിട്ടുണ്ട്. എത്രത്തോളം ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള അസറുകളും മറ്റുമൊക്കെ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്. ലൂത്ത് അലൈഹിസ്സലാമിയുടെ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു നശിപ്പിച്ചത് എങ്ങനെയാണ്? ആ നാടിനെ കീഴ്മേൽ മറിച്ചിട്ടാണ്. ആ നാടിനെ മൊത്തം ഒന്നടങ്കം കീഴ്മേൽ, പക്ഷെ മേലെയുള്ള ഭാഗം താഴേക്കും താഴെയുള്ള ഭാഗം മേലേക്കും ആക്കി കീഴ്മേൽ മറിച്ചിട്ടാണ്. അത് അസറുകളും മറ്റുമൊക്കെ സ്ഥിരപ്പെട്ടു വന്നത് കാണാൻ സാധിക്കും. jibreel അലൈഹിസ്സലാമിയുടെ ചിറക്, ആ ഒരു ചിറകിന്മേലായിട്ടാണ് ആ നാടിനെ എന്ത് ചെയ്തത്, ഉയർത്തി മറിച്ചിട്ടത് എന്നത് കാണാൻ സാധിക്കും. അത്രയും ശക്തിമത്തായ സൃഷ്ടികളാണ് ആര്? മലക്കുകളെന്ന് സാരം. ഇതുപോലെ വേറെയും പല ഹദീസുകളും ആയത്തുകളൊക്കെ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ട് jibreel അലൈഹി ഇസ്ലാം പറ്റി. അതിൽപ്പെട്ടതാണ് അദ്ദേഹത്തിന് 600 ചിറകുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അദ്ദേഹം അള്ളാഹു സൃഷ്ടിച്ച ആ രൂപത്തിൽ തന്നെ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ചക്രവാളം മുഴുവൻ മറഞ്ഞുപോയി എന്നതൊക്കെ ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള കാര്യമാണ്.